Kottappadi saint Lazarus പള്ളിയിൽ വറതച്ചന്റെ നൂറ്റി പതിനൊന്നാം ശ്രാദ്ധാഘോഷം ജൂൺ എട്ടിന് നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശ്രാദ്ധാഘോഷത്തിന്റെ ഭാഗമായി തിങ്കളാഴ്ച എഴുത്തിനിരുത്ത് നടന്നു. ചൊവ്വാഴ്ച അരിക്കിറ്റ് വിതരണം നടക്കും. ബുധനാഴ്ച യുവജന സംഗമവും വ്യാഴാഴ്ച അനുഗ്രഹം ലഭിച്ചവരുടെ സംഗമവും നടക്കും. വെള്ളിയാഴ്ച കാർഷിക വിപണനമേള സംഘടിപ്പിച്ചിട്ടുണ്ട്. ശനിയാഴ്ച വിളംബര റാലിയും വിവാഹ ജൂബിലി ആഘോഷവും നടക്കും. ഞായറാഴ്ച രാവിലെ പത്തിന് അനുസ്മരണ ബലിക്ക് അതിരൂപത വൈസ് ചാൻസലർ ഫാദർ ഷിജോ ചിരിയങ്കണ്ടത്ത് മുഖ്യ കാർമ്മികനാകും. ഖബറിടത്തിൽ ഒപ്പീസ്, അന്യഥ എന്നിവയുമുണ്ട്. വികാരി ഫാദർ ഷാജി കൊച്ചുപുരയ്ക്കൽ ശ്രാദ്ധ സദ്യ ആശീർവദിക്കും.
എട്ടാം തീയതി ഞായറാഴ്ച പതിവുള്ള കുർബാനയോടൊപ്പം ചേർന്ന് പത്ത് മണിയുടെ കുർബാന വറതച്ചന്റെ ഓർമ്മയ്ക്കായിട്ടുള്ള കൃതജ്ഞതാ ബലിയും ആത്മശാന്തിക്കായിട്ടുള്ള ബലിയുമാണ്. അതോട് ചേർന്ന് വറതച്ചന് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനകളും പിന്നെ നേർച്ച ഭക്ഷണം ആശീർവദിച്ച സദ്യ വിളമ്പുന്നതുമാണ്.
ഇരുപതിനായിരം പേർക്കാണ് സദ്യ നൽകുന്നത്. പാഴ്സൽ ഭക്ഷണവും ഒരുക്കുന്നുണ്ട്. ശ്രാദ്ധമാചരിക്കുന്ന ജൂൺ എട്ടിന് ഇടവകയുടെ പരിസരത്തുള്ള ആശുപത്രികളിൽ നടക്കുന്ന ഡയാലിസിസുകളുടെ ചിലവ് വറതച്ചൻ ട്രസ്റ്റ് വഹിക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ മാറ്റിവെച്ചതായി സംഘാടകർ അറിയിച്ചു. വികാരി ഫാദർ ഷാജി കൊച്ചുപുരയ്ക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ തോമസ് ഊക്കൻ, general convener K P Poly, കൈക്കാരന്മാരായ സെബി താണിക്കൽ, V K Babu, trust secretary Rajesh Jack, P R O Jobsy Andrews, Jaison Neelankavil എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.